ഓരോ റീൽസിനെ പറയുന്നതിൻ്റെ ഇടയിലാണ് ഞാനൊരു സഹോദരിയെ കുറിച്ച് പറഞ്ഞത്. പറയാൻ പറ്റൂല തോന്നുന്നു, അപ്പോഴേക്കും ആകെ ചൂടാവുക, എല്ലാവരും കൂടി ഇങ്ങോട്ട് ആങ്ങളമാരാവുക. ഉംറക്ക് പോവുക ഒരു താത്ത, റീൽസ് ഫുൾ ഇങ്ങനെ. ഇതാ ഞങ്ങളിതാ കയറാൻ പോകുന്നു, ഞങ്ങളെ വിമാനതാണ്, അതിൻ്റെ വാതിലിതാണ്, ഇതിൽ കൂടെ കയറുക. ലേഖകൻ ഒട്ടകത്തിനോടൊപ്പം പണ്ടൊരു പരിഹാസ നോവൽ ലേഖനം വന്നായിരുന്നത്. രണ്ട് സാഹിത്യന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തല്ലുണ്ടായിരുന്നു. അപ്പോൾ യാത്രാവിവരണമൊക്കെ നടത്തുന്ന ഒരാളെ പറ്റി മറ്റേ അനുകൂലികൾ എഴുതിയ ഒരു കഥ, ലേഖകൻ ഒട്ടകത്തോടൊപ്പം, ലേഖകൻ ഈത്തപ്പനയുടെ ചോട്ടിൽ. ഇതാണ് ഞങ്ങൾ കയറുന്ന വാതിൽ, ഇതിലൂടെയാണ് ഞങ്ങൾ പോവുക. ഞങ്ങൾ അമീർ സ്ഥാൻ ഉണ്ടോ, ഫുൾ സ്ട്രോങ്, എല്ലായിടത്തും ഓടി നടക്കും. ഇങ്ങനെ എന്തിനായിരിക്കുമല്ലോ ഈ ഉംറക്ക് പോയിക്കണത്? ഫുൾ റീൽസ്, റീൽസ് കൊണ്ട് റീൽസ്. ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഇങ്ങനെയൊക്കെ തീർന്നാൽ മതിയോ? പോരെന്ന് മതം പറയുന്നു. നമ്മളും നമ്മുടെ മക്കളും ഒന്നിച്ചു മുന്നേറണം, ദുന്യാവിലും ആഖിറത്തിലും. പരമാവധി അവർ പഠിച്ചു മുന്നേറണം, ആത്മീയമായി മുന്നേറണം, നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലേക്ക് അവർ മാറണം. നിസ്കാരം മാത്രമല്ല, തഹജ്ജുദും മറ്റു സുന്നത്ത് നിസ്കാരങ്ങളും നിസ്കരിക്കുന്ന മക്കളാകണം. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാവണം. നമുക്ക് ശേഷം ഇതുപോലെയുള്ള ദീനീ സംരംഭങ്ങൾ കൊണ്ട് നടന്ന് വിജയിപ്പിക്കുന്നവരായി തീരണം. അതിന് ദീനിലൂടെ അവരെ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ മാതൃക സ്വീകരിക്കുക, നമ്മൾ മാതൃകകളായി വളരുക, അതോടൊപ്പം മക്കളെയും ഈ ദീനിലൂടെ തന്നെ കൊണ്ട് നടക്കുക. ചെറിയ കുട്ടികളാകുമ്പോൾ മുതൽ ദീൻ അവർക്ക് പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, പരിശീലിപ്പിക്കുകയും ചെയ്യുക. എങ്കിൽ നമ്മളും നമ്മുടെ മക്കളും രക്ഷപ്പെടും. നല്ലൊരു സംവിധാനമാണ് എസ് എസ് എഫിലൊക്കെ നമ്മുടെ കുട്ടികളെ പ്രവർത്തിപ്പിക്കുക എന്നുള്ളത്. ഞാനിന്ന് എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് ഒരു നൂറായിരം പരിപാടിയുള്ള ഒരു ദിവസമാണ്. കാരണം നാളെ വീട്ടിൽ ഇത്തിരി വലിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അതിൻ്റെ കോളായി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലത്തീഫ് ഉസ്താദിനോട് വാക്ക് കൊടുത്തുകൊണ്ട് മാത്രം വളരെ കഷ്ടപ്പെട്ട് ഞെരുങ്ങി വന്നതാണെന്ന് ഞാൻ. അങ്ങനെ ഇന്ന് ഫുള്ള് വർക്ക് നടക്കണം, പലജാതി പരിപാടി നടക്കണം. അതിൻ്റെ ഇടയിൽ സാഹിത്യോത്സവം എൻ്റെ കുട്ടികളായിട്ട് ഞാൻ പോയിട്ടുണ്ട്. രണ്ടുപേരെയും അവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. പാട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുക, ഞാൻ വരാമെന്ന് പറഞ്ഞ് ഞാൻ മടങ്ങി പോന്നിട്ടുണ്ട്. ഇതുവരെയും അവർ ഈ പാടലും പറയലും പ്രസംഗിക്കലും എഴുതലൊക്കെ തുടങ്ങിയതിന് ശേഷം ഒറ്റ സാഹിത്യോത്സവം ഞാൻ മുടക്കിയിട്ടില്ല. ഇങ്ങനെ തുടങ്ങി തുടങ്ങി തുടങ്ങിയതിൽ ചില ആളുകൾ സ്റ്റേറ്റിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതുവരെയും ഞാൻ അവരൊപ്പം പോയിട്ടുണ്ട്. എന്താ സംഭവം? നമുക്ക് വലിയ തിരക്കുണ്ട്, ഇജ്ജ് പോയിക്കോ എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. എന്തിനാ ഈ സാഹിത്യോത്സവമൊക്കെ നടത്തണം നമ്മുടെ എസ് എസ് എഫ്? വലിയ ചെലവില്ലേ? നേരത്തെ നമ്മുടെ സഹോദരൻ പ്രസംഗിച്ചല്ലോ, വലിയ ചെലവില്ലേ? എന്തിനാ ഇത്? പാടാനും അങ്ങോട്ടും ഇങ്ങോട്ടും ചിത്രം വരച്ച് കളിക്കാനാണോ? അല്ല, ഈ പ്രസ്ഥാനത്തിൽ കുഞ്ഞുമക്കളെ നമ്മൾ കൊണ്ടുവരണം, ഇതിൻ്റെ ആളുകളായി അവർ മാറണം, പാട്ട് പാടാൻ മോഹിച്ചു വരണം. പേരോട് ഉസ്താദിൻ്റെ വഴുത് കേട്ടിട്ട് ചിലപ്പോൾ ഒരു ചെറിയ കുട്ടി എസ് എസ് എഫിൻ്റെ ആളാവൂല, അവൻ ചിത്രം വരയ്ക്കാൻ അറിയും. ആ ചിത്രം വരച്ചവൻ എസ് എസ് എഫിനെ പ്രണയിക്കണം.
ഈ പ്രസ്ഥാനത്തിൽ അവൻ മെമ്പറാവണം. അങ്ങനെ ആത്മീയമായി ചിന്തിക്കുന്ന ഒരു സമൂഹം രൂപപ്പെടണം. അതിന് നമ്മൾ നേതൃത്വം വഹിക്കണം. ഇത്തിരി നേരം വൈകിട്ട് കുട്ടി വരുന്നു, ഒരു ഒമ്പത് മണിയായപ്പോൾ വരുന്നു, ഈ എവിടെ എസ് എസ് എഫിൻ്റെ യോഗം ഉണ്ടായിരുന്നു, അങ്ങോട്ട് വഴക്ക് പറയുന്നു. നേരം വൈകി വരുന്നത് പ്രശ്നമാണ്, ഓ ഒറ്റക്ക് രാത്രി വരുന്നതും പ്രശ്നമാണ്. അതിന് അവനെയല്ല കുറ്റം പറയേണ്ടത്, നമ്മൾ അവനെ കൊണ്ടുവരാൻ പോവണമായിരുന്നു. ഇന്ന് എസ് എഫിൻ്റെ യോഗല്ലേ, നീ പോണില്ലേ എന്ന് ചോദിക്കണം. കുട്ടി പറയും ഇങ്ങോട്ട് വരാൻ ബസ് കിട്ടൂല, ഞാൻ വന്നുകൊണ്ട് ഇനിയിപ്പോൾ പോരുമെന്നും പറഞ്ഞ് അവനെ കൊണ്ടുപോയി ആക്കണം. അവർ ദീനിനെ കുറിച്ച് ചർച്ച ചെയ്യണം, ദിക്ർ ഹൽഖകൾ അവരുണ്ടാക്കണം, ദീനിൻ്റെ കാര്യങ്ങൾ എങ്ങനെ നിർവഹിക്കണം എന്ന് അവരുടെ കുഞ്ഞു മനസ്സിൽ, അവരുടെ ബുദ്ധിയിൽ, ചെറിയ ബുദ്ധിയിൽ അവർ ചർച്ച ചെയ്യണം. എവിടെയെങ്കിലും ഒന്ന് ചാരി നിന്നില്ലെങ്കിൽ പേച്ചു പോകും. എവിടെയെങ്കിലും ഒന്ന് ചാരിക്കണം. എസ് എസ് എഫിനെ പോലെയുള്ള നല്ല ആത്മീയ സംഗമങ്ങളിൽ അല്ലെങ്കിൽ സംഘടനകളിൽ നമ്മൾ പ്രവർത്തിക്കണില്ലെങ്കിൽ കുട്ടികൾ പതിയെ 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 ഓവാലത്തിലേക്ക് മാറും. ഒരു എസ് എസ് എഫ് ഓവാലത്തിൻ്റെ അടിയിൽ നമുക്ക് കാണാൻ പറ്റൂല. ഒരു എസ് എസ് എഫ് കാരന് ഉഴപ്പി നടക്കണ നമുക്ക് കാണാൻ പറ്റൂല. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാണ് എസ് എസ് എഫുകാർ. നമ്മുടെ മക്കളെ മൊത്തം ഇത്തരം പ്രസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി ആക്കണം. പരമാവധി ദീന് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഭൗതികം മൊത്തമാണ്. നമ്മുടെ ദർസിലെ കുട്ടികളൊക്കെ ഭൗതികം പഠിക്കണില്ലേ? പഠിക്കുന്നുണ്ട്. എത്രത്തോളം പഠിക്കുന്നുണ്ട്? മൂന്ന് ഡിഗ്രിയും പി ജിയും ബി എഡും ഡോക്ടറേറ്റും ഒക്കെ ഉള്ള എത്ര ഉസ്താദുമാരുണ്ട്? വെറുതെ പറയണല്ല, നിങ്ങൾ ചാലഞ്ച് ചെയ്യും. എൻ്റെ പരിചയത്തിലുള്ളവരെ തന്നെ ഞാൻ പറഞ്ഞു തരും. വഴിപഴച്ചു പോകാതിരിക്കാനുള്ള സുരക്ഷിതമായ ഒരു വാദം അതാണ്. നമ്മൾ മരിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഇമാമ് നിൽക്കാൻ അവർ വേണം. ഇൽമുള്ളവർ ഇമാമ് നിൽക്കണം. മോനാ, മൂത്ത മോനാ അവകാശിയാണെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയി നിർത്തിയിട്ട് പള്ളി നിറച്ച് വന്ന മയ്യത്ത് നിസ്കരിക്കാൻ വന്നവരെ നിസ്കാരം പോലും ബാത്തിലാക്കണ അവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. മുജാഹിദുകാരൊക്കെയാണ് അങ്ങനെ ഒരു ശൈലി ഉണ്ടാക്കിയത്. ഗൾഫിൽ നിന്നൊക്കെ വന്ന മൂത്ത മോനെ കൊണ്ടുവന്നിട്ട് ഇമാം ഉസ്താദ് നിൽക്കരുത് എന്ന് കരുതിയിട്ട് അവനാണ് ഭയങ്കരമായി കൽബ് പൊട്ടുക എന്ന് പറഞ്ഞ് കൊണ്ടു നിർത്തും. പറ്റും ഇൽമുണ്ടെങ്കിൽ. ഇത് മയ്യത്ത് നിസ്കാരത്തിന്റെ ബാബ് നാലഞ്ച് കിതാബിൽ പത്തും അമ്പതും കൊല്ലം ഓതി കൊടുത്ത ഉസ്താദ് അവിടെ ഉണ്ടാവും. മൂപ്പരാട് മാറ്റി നിർത്തിയിട്ട് ഗൾഫിൽ നിന്നവനെ പിടിച്ചാണ് നിർത്തും. ഒരു മുജാഹിദ് മൗലവി തന്നെ അവരുടെ പുടിക്കൽ മദീനത്തുൽ ഉലൂം കോളേജിൽ നടന്നൊരു മയ്യത്ത് നിസ്കാരത്തിന്റെ രസം അൽ-ഇസ്ലാഹ് എന്ന പുസ്തകത്തിൽ എഴുതിയിരുന്നു. ഇങ്ങനെ ഏതോ ഒരു കോമുവിനെ കൊണ്ടുവന്ന് മോനാന്നും പറഞ്ഞ് മുമ്പിൽ നിർത്തി. ഓ നിസ്കരിക്കാൻ വേണ്ടി കയ്യെട്ടി അല്ലാഹു അക്ബർ, ഉടനെ പിന്നെ അല്ലാഹു അക്ബർ, പിന്നെ അല്ലാഹു അക്ബർ. നാലാമട്ടായപ്പോ ഇയാള് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നട ഓതിത്ര ഉറക്കെ. അല്ലോ ബിസ്മില്ലാണ്ട് കൊളാക്കിയില്ലേ ഈ സംഭവം? വിവരം ഉണ്ടെങ്കിൽ തിരക്കടില്ല, ഇങ്ങനെ മുന്നിൽ മുന്നിൽ കൊണ്ടുവെക്കും. വിവരമുണ്ട് മോനുമാണ്, അതിനൊക്കൂല. അതിന് കുടുംബത്തിൽ ഒരാളെങ്കിലും മുത്താലിമാവണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്മയുടെ മാർഗത്തിൽ നമ്മുടെ മക്കൾ പോകാൻ എന്തൊക്കെ വഴികളുണ്ടോ എല്ലാം പുലർത്തുകയും എല്ലാം നമ്മുടെ മക്കളിലേക്ക് സ്നേഹത്തോടുകൂടെ സന്നിവേശിപ്പിക്കലുമാണ് പിതാവിൻ്റെയും മാതാവിൻ്റെയും ബാധ്യത.